ഹലോ ഗായ്സ്, ഇന്ന് ബ്ലൈൻഡ് make up ചാലഞ്ച് ആണ് കേട്ടോ.
ആദ്യം മാളുവിനെ കെട്ട്. പപ്പ പപ്പ പപ്പ. ആ, ഓക്കെ, കെട്ട് കെട്ട്. ഞാൻ ഓക്കെ, നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 1 2 3 സ്റ്റാർട്ട്. എന്തൊക്കെ കാണിക്കുമെന്തോ. അൻസുന് എന്താ വേണ്ടത്? ആ.
തിരിച്ച് ചെയ്യണമായിരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്ത ടീമുകൾ മാറിപ്പോയി. തിരിച്ചാകാനുണ്ട്.
അയ്യോ, ആള് എന്തോ എടുക്കാൻ.
അങ്ങനെ തുടങ്ങാൻ പറ്റത്തില്ല.
എടുക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ടൊന്ന് എടുക്കുന്നത് നല്ലതായിരിക്കേ. ആ, ഓക്കെ. ആ, അത് തന്നെ, അത് തന്നെ, ഉദ്ദേശിച്ചത് തന്നെ.
വളരെ നല്ല ലിപ്സ്റ്റിക് കൊടുക്കണേ, വളരെ എല്ലാം കാണും.
മാള് ഇച്ചിരി ഇങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ, ആ, അങ്ങനെ നിന്നായിരിക്കേ.
ഇച്ചിരി ഇങ്ങോട്ട് ലിപ്സ്റ്റിക് കറക്റ്റ് ഇട്ട് കൊടുക്കാൻ ഇവിടെ എന്തുവാ?
അത് ലിപ്സ്റ്റിക്ക് ചുണ്ടിന്റെ വെച്ചിട്ടാണ് അവള് കറക്റ്റ് ആയിട്ട് ഇടുന്നത്.
കറക്റ്റായിട്ടാ ചെയ്യുന്നത്. ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ, തൊട്ട് നോക്കി കണ്ടുപിടിക്കണേ എല്ലാം. അതെന്താണ് എടുത്തത്?
കാണാൻ കേട്ടോ.
ആ, അതന്നെ തന്നെ തന്നെ തന്നെ. ആ, ഓക്കെ.
കണ്ടത്തേക്കാൻ
അയ്യോ.
ഞാൻ കോൾഗേറ്റ് എവിടെ?
മിന്നുവിനെ നോക്കി.
വളരെ ഭയങ്കര വരുന്നു.
ഓസ്കാർ, ഓസ്കാർ.
ഓസ്കാർ.
ഓസ്കാർ മാളൂന് തന്നെ.
അനിയങ്ങള മിന്നുവിന്റെ മുഖം ഒന്ന് നോക്ക്, എന്നിട്ട് പറയൂ.
അതാ പറഞ്ഞ.
മാളു ഇച്ചിരി ഇങ്ങോട്ട് നിന്ന്, ആ കാണാം.
ടൈമർ.
ടൈമർ, ആ, 12 മിനിറ്റ് ആയിട്ടുണ്ട്. അല്ല, 12 മിനിറ്റ് ഇതിങ്ങനെ 3 മിനിറ്റ് തീരാറായി. മാളു, മാളു ഇച്ചിരി സൈഡിലോട്ട് നിന്ന് എടുക്കുക അങ്ങനെ.
എന്തോന്ന് പറഞ്ഞിട്ട്.
നീ എന്താ ഇപ്പൊ മീനിന് കവിളിലിട്ട് കൊടുത്തത്? ലിപ്സ്റ്റിക്ക്. എന്നിട്ടാ ബ്ലഷ് ഇട്ടതാ അവള്. ഓക്കെ, ഇപ്പൊ എന്താ അൻസ് വിടുന്നത്? ആ, എന്തൊക്കെ. ഓക്കെ ഓക്കെ, എല്ലാം തട്ടിയിടൂ. ആ, ഓക്കെ.
എല്ലാം സുന്ദരിയായി. എന്റെ കറക്റ്റ് ചെയ്തു.
നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിട്ടൊക്കെ ചെയ്യണേ. മാളു ഇച്ചിരി സ്ക്രീനിലെ കാണിക്കുന്ന രീതിയിൽ നിൽക്കുവോ?
അടിപൊളി.
മിന്നുവൊക്കെ കൊണ്ടുപോകും ഫസ്റ്റ് പ്രൈസ്. മാളുവിനെല്ലാം കാണാം.
അത് മുറുകി കേട്ടതാണ്, എനിക്ക് സംശയമുണ്ടോ?
മുറുക്കി കിട്ടേക്ക് നോക്ക്.
മാളുവിനൊന്നും, അയ്യോ, പൗഡർ അവിടെ ഇടത്തിലടി മാളു.
തൊട്ടാ മതി.
തൊട്ടാ മതി, കളറാവും കയ്യില്.
ആ, അതൊരു കളറാണ്, അത് കളറാണ്, അത് കളറാണ്, അത് കളറാണ്, അത് കളറാണ്.
ആ, അതൊക്കെ കളറുകളാ.
ഓക്കെ.
ആ, മാളു എന്തോ എടുത്തത്? ആ, ഓക്കെ ഓക്കെ. മസ്കാര കൈ വെച്ച് തൊട്ടിട്ടങ്ങ് ഇടുന്നു.
ഓ, ആൻസൺ പോയി. ആൻസൺ ആണെങ്കിൽ
ആ, അൻസുവിന് സെറ്റ് കളറാണ് കിട്ടിയത്.
ഒരു രക്ഷയില്ല.
അൻസുവിന് സെറ്റ് കളർ കിട്ടി.
അടിപൊളി.
അടുത്ത എന്താ അൻസു നോക്കുന്നത്?
ഇനി എന്ത്, ഇവർ രണ്ടുപേരും അവര് make up ചെയ്യോ?
ഇല്ല, ഇതിനകത്ത് മാളു.
അങ്ങനെ കാണുന്നു, അങ്ങനെ കാണുന്നു, അങ്ങനെ.
അങ്ങനെ. അൻസു ഐലൈനർ ആണോ ഇടുന്നത്? മാളൊന്ന് ജസ്റ്റ് മൂവ് ചെയ്തേ. മിന്നുനൊന്നൊന്ന് സൂം ചെയ്തിട്ട്. വാവ്.
എവിടെ ഇതെന്തോ സാധനം? എത്ര?
ഇനി 9 മിനിറ്റ് കൂടിയുള്ളേ. 9 മിനിറ്റ് 50 സെക്കൻഡ്.
എന്നെ കൊളമാക്കിയാണ് നീ.
അൻസ് വാരി എറിയടി.
അൻസു എന്തെങ്കിലുമൊക്കെ ചെയ്യടി. നീ അങ്ങനെ നോക്കണ്ട, ഭംഗിയൊന്നും നോക്കണ്ട. അയ്യോ അയ്യോ, ഞാൻ ആരാ ചേട്ടാ? മാളു എന്തൊക്കെയാ എടുക്കുന്നതെന്ന് പറയണേ. എന്തു മാളുവിന് വേണ്ടത്? അത് കരിയല്ല, അത് കരിയല്ല, കരിയല്ല.
പറയാൻ പറ്റില്ല.
അല്ല, അത് പിന്നെ അലർജി ആവും.
ലിപ്സ്റ്റിക്ക് കുളിച്ച്.
അതങ്ങ് അടച്ച്. ആ, നിനക്കത് തപ്പി കണ്ടുപിടിച്ചടക്കേ.
അലർജി പറയാൻ പറ്റത്തില്ല.
കയ്യെ കഴിയണം നമ്മൾ കേട്ടാ.
ഞാൻ വരട്ടുന്നേ.
പൗഡറൊക്കെ വാരി എറി.
പേടിയായി.
മാളു അത് എടുത്തോണ്ടങ്ങ് പോകുവാണോ? ആ, അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് അടച്ചു പോയി എവിടെയെങ്കിലും.
അസിയ നാച്ചുറൽ.
അങ്ങനെ ഇരിക്കട്ടെ, കുഴപ്പമില്ല.
ഓയിലൊക്കെ വലിച്ചു തന്ന.
അൻസ് എവിടെയൊക്കെ തേച്ച് പേടി അവിടെ.
അതടിച്ചു.
ഇത് പാട്ടിടുമല്ലേ അത്?
ഇയാള് പറഞ്ഞു കൊടുക്കണ്ടേ?
പറഞ്ഞു കൊടുക്കല്ലേ.
ആ, അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല.
അൻസുന് എന്തോ വേണ്ടത്?
അതാ.
തപ്പ് തപ്പ്, എവിടെയെങ്കിലും കാണാം. അതിൽ ആ ആ, തപ്പ് തപ്പ്.
ഞാനത് പറഞ്ഞു.
ഇനി തിരിച്ച് ഞാൻ വാങ്ങിച്ചു നോക്കിക്കോ.
മിന്നെ നോക്കല്ലേ, മിന്നെ ഇവിടെ നോക്കരുത്.
ലാസ്റ്റ് കണ്ണാടി വരും.
ലാസ്റ്റ് കണ്ണാടി വരും, അന്നേരം നോക്കാവൂ.
മാള്.
നോക്ക്.
ഏ? അതെന്തേലും ഞാൻ ചെയ്യാം.
അരച്ചൊക്കെ എടുത്തത്.
ഇവിടെ എനിക്ക് കാണാം.
അൻസുവിന് എന്തോ വേണ്ടെന്ന് പറയണേ.
തീർന്ന്. ഞാൻ തീർന്നു.
സമയം നോക്കിയടാ. തീർന്നെങ്കിൽ നിങ്ങക്ക് തീർന്നെന്ന് പറയാം. ഇനി 7 മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്.
ഞാൻ തീർന്ന, ഞാൻ തീർന്ന. എനിക്ക് ഇതെനിക്ക് കാണാൻ പൊടി പോയോ? ഉണ്ടാക്കി
ഈ മാസം എന്ത് ചെയ്യണ്ടേ?
തേത്ത് കേടുവാ.
ഇനി 7 മിനിറ്റ് 23 സെക്കൻഡ്.
അസിയ സുന്ദരിയായിട്ടുണ്ട് അസിയെ.
ഇഷ്ടപ്പെട്ടു. പിന്നെ ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക്
അതങ്ങനെയാടാ, അതെന്താ അറിയത്തില്ല. മാളു ഇച്ചിരി സ്ക്രീന് കാണിച്ചു തരുന്ന രീതി.
കൊള്ളാം.
നിന്റെ കൺപീലി എവിടെയെന്ന്.
ഇത് ആരെയും കൊള്ളാന്ന് പറഞ്ഞാൽ എനിക്ക് അസിയെ ഇഷ്ടപ്പെട്ടു. അടിപൊളി.
ഇനി 6 മിനിറ്റ് കൂടെ. Oh my God,
നശിപ്പിച്ചോടെ.
ഞാൻ വിശ്വാസം.
നശിപ്പിച്ച്.
ഒരു കാര്യം ഞാൻ നോക്കി.
നിങ്ങൾ എത്ര സുന്ദരിയായിരുന്നു എനിക്കൊക്കെ ഇവിടെ വൃത്തിയാണ്, പക്ഷെ എനിക്ക് വൃത്തി അത് കൊള്ളാമല്ലോ.
അതെന്തുവാണ്?
എന്നെ കണ്ടായിരുന്നു.
ഇല്ലില്ല,
ഞാൻ ലോക്കിട്ട് വെച്ചേക്കുന്നു.
ഇവിടെ മോളെ എന്നെ എവിടെ?
നല്ല രീതി ഒരുക്കുന്നവർക്കാണ് ഫസ്റ്റ് പ്രൈസ്.
ഇതെന്താ ഓട്ടോ വെക്കുന്നല്ല.
എനിക്കല്ലേ ഫസ്റ്റ് പ്രൈസ്?
ആ കവറിൽ കൂടെ ഇട്ടോടെ.
അയ്യോ, ഇതാണത്.
ആ, അങ്ങനെ.
ഇനി 5 മിനിറ്റ് കൂടെ ബാലൻസ് ഉള്ള. തീർന്നെങ്കിൽ പറയാം.
നാളെ മഴയുണ്ട്. ഇന്ന് മഴയുണ്ടല്ലോ. വന്നാൽ മോനെ തോന്നി.
തീർന്നോ മാളു? തീർന്നോ? ആഫ്റ്റർ this വൃത്തിയാക്കി കൊടുക്കണം ഫേസ്.
ഇത് എങ്ങനെ പോയി?
ഓക്കെ, തീർന്നോ?
മഴയുണ്ട്.
തരത്തിരുന്ന് വെച്ചത്
ഇനി 5 മിനിറ്റ് കൂടെ ബാലൻസ് ഉണ്ട്. മാളു തീർന്നെങ്കിൽ ഓക്കെ.
പക്ഷെ
അത് കുഴപ്പമില്ല. തീർന്നോ നിന്റേത്? ഓക്കെ, തീർന്നല്ലോ. ആ ഓക്കെ, ആളിപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നല്ലോ. മാളുവിന്റെ തീർന്നു. ഇനി 4 മിനിറ്റ്.
പുറത്തേക്കില്ലേ?
ആ, നിങ്ങൾ തന്നെ ഇളക്കി നിങ്ങളുടെ സുന്ദരിമണികളെ നോക്കുക.
ഇത് എന്റെ പാട്ട്.
ഇനി ഓരോരുത്തര് ഫ്രണ്ടിലോട്ടൊന്ന് വന്നേ, നിങ്ങളെന്നെ കാണിക്കട്ടെ.
ഞാൻ വരുന്നില്ല.
നിങ്ങൾ പൗഡർ ഇട്ടില്ലേ?
ഞാൻ പറഞ്ഞിട്ടേ.
സത്യം മോളെ കണ്ടില്ലേ?
ഇല്ല.
അൻസു മിന്നുനെ നോക്കി ചിരിക്കുന്നു. ഓക്കെ മാളു അല്ല, prize goes to, come on. അയ്യോ, എല്ലാം മായ്ച്ചു കളഞ്ഞോ? അൻസു സുരേഷ് ആൻഡ് അസിയ സുരേഷ്. ഇവരിവിടെ തർക്കമായി ഗൈസ്.
ഓക്കെ, ഇനി എനിക്ക് വായിച്ചെടുക്കട്ടെ.
ആ, മായ്ച്ചോട്.
ഇത് നിങ്ങൾ രണ്ടുണ്ടേ.
പിന്നെ വൈബ്സ് ഓവറായിട്ട് തേക്കണ്ട, ഫേസ് വാഷ് ഇട്ട് കഴുകുക. മതി മതി, ഫേസ് ഓവറായിട്ട് തേക്കണ്ട അവക്ക്.
ഇവരെയൊക്കെ കൊണ്ട്
പക്ഷെ അവരെ മാത്രം എനിക്ക് തരാനായിട്ട് പറ്റും.
എടി, ഞങ്ങൾ തന്നെ മേക്കപ്പ് ചെയ്തില്ല.
ഞങ്ങൾ എങ്ങനെ കളയും? അതേപോലെ നിങ്ങൾ അൻസു ഇത് തോനെ ഓവറാവുന്നുണ്ട്.
ഗൈസ്, ഇവിടെ പ്രതികാരം നടക്കുവാണ്. പക്ഷെ വീഡിയോ എടുക്കേണ്ടതാണ് ഇവർ പറയുന്നത്. നമുക്ക് അവസാനത്തെ നോക്കാം. മിന്നു അങ്ങ് വെളുത്ത് തൊടുത്ത്. നീ ഇട്, നീ ഇട്. അൻസു, അൻസോള് കരയുന്നുണ്ട്.
ഞാൻ ഇനി എന്തെങ്കിലും ഇടണ്ട.
മതി മതി എന്ന് പറയുന്നത്. ഇത് എന്തുവാ? നീ തരട്ടെ എന്തെങ്കിലും ഇട്ടാ. കറി മാത്രം ഇട്ടത്. ഇട്ടിട്ട് പോലും ഈ അൻസുവിന് ഒരു വികാരവും ഇല്ല.
നീ ഇട്.
പ്രതികാരം ചോദിച്ചേട്ടൊക്കെ കാണിച്ചിട്ട്.
ആ, കറക്റ്റായിട്ട് ഇടുന്നടി.
കണ്ണാണ്.
ഓ.